The ജേർണലിസ്റ്റിലേക്ക്. മലയാളി വ്യവസായിയായ ദിലീപ് രാഹുലന്റെ ദുബായിലെ കമ്പനിയിൽ നിന്ന് തട്ടിയെടുത്ത 800 കോടിയോളം രൂപ ഹവാലയായി കേരളത്തിലെത്തിച്ച് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് തൃശൂർ സ്വദേശിയായ അഭിഭാഷകനും സംഘവുമാണ്. ഈ സംഘത്തെ തൊടാൻ ഇതുവരെ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല. രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്ന വിധത്തിലുള്ള ഹവാല ഇടപാടുകളുടെയും കള്ളപ്പണ നെറ്റ്വർക്കുകളുടെയും നിർണായകമായ വിവരങ്ങളാണ് ഞങ്ങളിപ്പോൾ പുറത്തുവിടുന്നത്. സംഘപരിവാറുമായി അടുത്ത ബന്ധമുണ്ടെന്ന് അവകാശപ്പെടുന്ന ഈ അഭിഭാഷകനും സംഘവും നടത്തിയ ദുരൂഹ ഇടപാടുകൾ അത്രമേൽ ഭീകരമാണ്. കേരളത്തിലെ ഒരു മാധ്യമങ്ങളും പറയാൻ ധൈര്യപ്പെടാത്ത വിവരങ്ങളാണ് ഞങ്ങൾ ഇന്നു മുതൽ പറയാൻ പോകുന്നത്. ഈ കേസിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് പ്രേക്ഷകർ ആദ്യം ഈ ഓഡിയോ ഒന്ന് കേൾക്കുക.
ഈ കേസ് ഇപ്പൊ 1 ലക്ഷം ദിർഹംസ് തന്നാൽ, എന്റെ വന്ന് ഓഫീസിൽ വന്ന് വക്കാലത്ത് ഒപ്പിട്ടാൽ, എന്റെ പുതിയ ഞാൻ ഇരിക്കുന്ന പുതിയ ഓഫീസിൽ വന്നിട്ട് വക്കാലത്ത് ഒപ്പിട്ടാൽ ഞാൻ കയറി തരാം.
അല്ല, ഈ സ്ത്രീ ഈ ആ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എൻ്റെ
ഈ ഓഡിയോയിൽ ഈ ഭീഷണി സന്ദേശം പുറപ്പെടുവിക്കുന്നയാളാണ് അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ്. എന്തിനാണ് ഇയാൾ ഈ ഭീഷണി മുഴക്കുന്നത് എന്നും ആർക്ക് വേണ്ടിയാണെന്നും പറഞ്ഞു തരാം. ഈ ഭീഷണി മുഴക്കുന്നത് പസഫിക് കൺട്രോൾ സിസ്റ്റം എന്ന ദുബായിലെ കമ്പനിയിൽ നിന്ന് 800 കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിൽ അറസ്റ്റിലായി ദുബായ് ജയിലിൽ കഴിയുന്ന ഈ കമ്പനിയുടെ മാനേജരായ ശ്രീനിവാസൻ നരസിംഹന് വേണ്ടിയാണ്. ഈ ശ്രീനിവാസൻ നരസിംഹനും അഡ്വക്കേറ്റ് അജി കുര്യാക്കോസും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അവരൊന്നിച്ചാണ് ഈ തട്ടിപ്പുൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. അപ്പോൾ ഈ ശ്രീനിവാസൻ നരസിംഹൻ ജയിലിൽ കിടക്കുമ്പോൾ ഈ ശ്രീനിവാസനിൽ നിന്ന് പണം കിട്ടാനുള്ള ഒരാൾ ജയിലിൽ പോയി ശ്രീനിവാസനെ കണ്ട് പണം തിരിച്ചു ചോദിച്ചു. ഇയാൾ പണം തിരിച്ചു ചോദിച്ച് പുറത്തിറങ്ങിയതിന് തൊട്ടു പിന്നാലെ ഈ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ് ഇയാളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ആ ഓഡിയോ ആണ് നമ്മൾ കേട്ടത്. തന്നെ കൊല്ലുമെന്നും തന്നെ നശിപ്പിക്കുമെന്നും ശ്രീനിവാസന്റെ കയ്യിൽ നിന്ന് ഇനി പണം ചോദിച്ചാൽ താൻ ബാക്കി ഉണ്ടാകില്ലെന്നും അടക്കം ഒരു മനുഷ്യനെ എത്രത്തോളം ഭീഷണിപ്പെടുത്താമോ അതിൻ്റെ അങ്ങേയറ്റം ഈ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ് ഫോണിലൂടെ ഇയാളെ ഭീഷണിപ്പെടുത്തി. ഈ വ്യക്തി ഉടൻ തന്നെ ഷാർജ പോലീസിൽ പരാതി നൽകി. ഷാർജ പോലീസ് അഡ്വക്കേറ്റ് അജി കുര്യാക്കോസിനെതിരെ കേസെടുക്കുകയും ചെയ്തു. ആ പരാതിയുടെയും കേസിന്റെയും വിശദാംശങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് കേരളത്തിലെ തൃശ്ശൂരിലെ വടക്കാഞ്ചേരി സ്വദേശിയായിട്ടുള്ള ഒരു അഭിഭാഷകൻ, ഇയാളുടെ പേര് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. ഇയാളെ ഭയമാണ് മാധ്യമങ്ങൾക്ക്. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും ഇയാളുടെ കാര്യം പുറത്തു പറയാൻ പേടിയാണ്. ഇയാളൊരു സംഘപരിവാറുകാരനാണെന്ന് പറയുന്നതായി പലരും പറയുന്നുണ്ട്. വലിയ രാഷ്ട്രീയ ബന്ധങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നതായി പലരും പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും നമുക്കൊരു വിഷയമേ അല്ല. കാരണം ദുബായിൽ നടന്ന ഈ ദിലീപ് രാഹുലിൻ്റെ കമ്പനിയിൽ നിന്ന് 2020-ലാണ് ശ്രീനിവാസൻ നരസിംഹൻ ഈ 800 കോടിയോളം രൂപ തട്ടിയെടുക്കുന്നത്. അന്നതൊരു വലിയ കേസായിരുന്നു. SNC Lavalin കേസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പേരാണ് ഈ ദിലീപ് രാഹുലൻ. ഈ ശ്രീനിവാസൻ നരസിംഹൻ ഈ പണം തട്ടിക്കൊണ്ടുപോകുന്നു, 800 കോടിയോളം രൂപ കേരളത്തിലും തമിഴ്നാട്ടിലും എത്തിച്ചു എന്നതൊക്കെ മുമ്പ് വലിയ വാർത്തകളായതാണ്. പക്ഷേ ഈ പണം നാട്ടിലെത്തിക്കുകയും കൈകാര്യം ചെയ്യുകയും ഇപ്പോഴും അത് പലർക്കും നൽകുകയും അതുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നത് ഈ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസാണ്. അതുകൊണ്ടാണ് ശ്രീനിവാസൻ നരസിംഹന്റെ കയ്യിൽ നിന്നൊരാൾ പണം ചോദിക്കാൻ വന്നപ്പോൾ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസിനെ ഇളകിയത്. കാരണം കൊടുക്കേണ്ടത് ഇയാളാണ്. അതായത് ശ്രീനിവാസൻ നരസിംഹൻ തട്ടിയെടുത്ത പണം മുഴുവൻ കൈവശം വെച്ചിരിക്കുന്നത് അജി കുര്യാക്കോസാണ്. അപ്പൊ ഇതിൽ നിന്ന് പണം പുറത്തേക്ക് പോകുന്നത് അജി കുര്യാക്കോസിന് സഹിക്കില്ല. അതുകൊണ്ടാണ് അയാൾ ഈ വിധത്തിൽ ഭീഷണിപ്പെടുത്തിയത്. എന്തായാലും ഷാർജ പോലീസ് കേസെടുത്തു, അന്വേഷണം ആരംഭിച്ചു. ഇതിന് പിന്നാലെയാണ് ഈ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസും ഈ ശ്രീനിവാസൻ നരസിംഹന്റെ 800 കോടിയുടെ തട്ടിപ്പും തമ്മിലുള്ള ബന്ധം കുറെ കൂടി വ്യക്തമായി പുറത്തു വരുന്നത്. ഇവർ രണ്ടുപേരും മാത്രമല്ല, ശ്രീനിവാസൻ എന്നു പേരുള്ള വടക്കാഞ്ചേരിയിലെ ഒരു ഹവാല ഡീലറും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ശ്രീനിവാസന്റെ പണം ഹവാലയായി കേരളത്തിൽ എത്തിച്ചിരിക്കുന്നു. ആ പണം അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ് കൈകാര്യം ചെയ്യുന്നു. അതിൽ ഉണ്ണികൃഷ്ണൻ എന്ന ഹവാല ഡീലറും ഇടയ്ക്ക് നിൽക്കുന്നു. ഇവര് വടക്കാഞ്ചേരിയിലെ ഒരു പെട്രോൾ പമ്പിൽ ഇരുന്നാണ് ഈ പണം കൂടുതൽ ആളുകളിലേക്ക്, ശ്രീനിവാസന്റെ ആളുകൾക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അതായത് ദുബായിൽ നിന്നൊരു 800 കോടി രൂപ തട്ടിയെടുത്ത പണം അത് ഹവാലയായി കേരളത്തിലേക്ക് എത്തുന്നു, നമ്മുടെ രാജ്യത്തേക്ക് എത്തുന്നു. രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്, രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ തകർക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള പ്രവർത്തനമാണ്. കേന്ദ്ര ഏജൻസികളുടെ ഉൾപ്പെടെയുള്ള അന്വേഷണം ഇതിലാവശ്യമാണ്. അങ്ങനെ കൊണ്ടുവന്ന പണം ഇപ്പോഴും കേരളത്തിൽ അവർ കൈകാര്യം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുകയാണ്. ഹവാലയായി കള്ളപ്പണം വെളുപ്പിക്കുന്നു ചില സ്ഥാപനങ്ങൾ ഉപയോഗിച്ച്. അങ്ങനെ ഏതാനും വർഷങ്ങളായിട്ട് ഇവർ ഈ പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരള പോലീസിന് ഇതുവരെ ഇവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ വടക്കാഞ്ചേരിയിലെ പെട്രോൾ പമ്പ് കേന്ദ്രീകരിച്ച് ഈ ഡീലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, പെട്രോൾ പമ്പ് ഉടമയായ ഡോക്ടർക്കും ഇതിൽ പങ്കുണ്ട് എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ വടക്കാഞ്ചേരിയിലെ വിജയ് ട്രേഡിംഗ് കമ്പനിയുടെ അക്കൗണ്ട് വഴിയും ഹവാല പണം കടത്തിയതായുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. അതായത് ഒരു ചെറിയ സ്കാമല്ല, ഒരു വലിയ സ്കാമാണ്. ഇതൊരു ദിവസം കൊണ്ട് പറഞ്ഞാൽ ഇതിൻ്റെ വിവരങ്ങൾ തീരുകയുമില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ഈ അഭിഭാഷകനും ഹവാല ഡീലറായ ഉണ്ണികൃഷ്ണനും ഒക്കെ ചേർന്നുകൊണ്ട് ഇത്തരത്തിൽ വലിയൊരു സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ആളിൽ നിന്ന് പണം ഇവിടെ എത്തിച്ച് ഹവാല ഡീലുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അന്വേഷണ വിധേയമാക്കേണ്ട കേസാണ്. എന്ന് മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് ബദറുദ്ദീൻ എന്ന് പറയുന്ന ഒരു യുവാവിനെ ക്വാറിയിൽ മുക്കിക്കൊന്ന ഒരു സംഭവം, ക്വാറിയിലെ കുളത്തിൽ മുക്കിക്കൊന്ന ഒരു സംഭവം ഇതോടൊപ്പം സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെയായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തും. എന്തായാലും വലിയ ഒരു സാമ്പത്തിക തട്ടിപ്പ്, അത് മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായതാണ്. പക്ഷേ ഇപ്പോഴും ഇതിന് പിന്നിൽ ചരട് വലിച്ച യഥാർത്ഥ ശക്തികൾ, അല്ലെങ്കിൽ 800 കോടിയോളം രൂപ ഇന്ത്യയിലെത്തിച്ച് കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ എത്തിച്ച് അത് ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന, മറ്റ് പല ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയ ആളുകൾ അവരാരൊക്കെയാണ് എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ തുറന്നു കാട്ടാൻ തുടങ്ങിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തും. കേരള പോലീസും സംസ്ഥാന സർക്കാരും കേന്ദ്ര ഏജൻസികളും ഈ വിഷയം ഗൗരവതരമായി കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വിശദമായ അന്വേഷണം അനിവാര്യമാണ്. രാജ്യവിരുദ്ധ ഹവാല കള്ളപ്പണ ഇടപാടുകളാണ് നടന്നിരിക്കുന്നത്. മാധ്യമങ്ങൾ പറഞ്ഞതിനപ്പുറത്തേക്ക് പല പേരുകളും ഇനിയും പുറത്തു വരാനുമുണ്ട്.